എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. നല്ല ചുമയുണ്ട്, പനിയുണ്ട്, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പം എനിക്ക് ഒരുപാട് പറയാൻ പറ്റുന്നില്ല, ഇങ്ങനെ തൊണ്ട കുത്തുന്ന ചുമ. അപ്പം ഇന്ന് ചെറിയൊരു എന്താ പറയുക, സിമ്പിളായിട്ടുള്ളൊരു കൂട്ടാനാണ് ഉണ്ടാക്കണത്. കൂട്ടാനും അതിൻ്റെ സൈഡായിട്ടുള്ള ഒരു കാര്യമാണ് ഉണ്ടാക്കണേ. അരച്ചലക്കി എന്ന് പറയും, അരച്ചലക്കി എന്ന് പറയും, ഇവിടെ എല്ലാം പച്ചപ്പുളിശ്ശേരി എന്ന് പറയും. അതായത് കഷ്ണമില്ലാത്ത ഒരു പുളിശ്ശേരി, മോരൊഴിച്ച കൂട്ടാൻ, അതാ ഉണ്ടാക്കണത്. അതിൻ്റെ കൂടെ സൈഡായിട്ടൊരു ചേന വറുത്തത്, ചേന ഉപ്പേരിയും ചേന എരിശ്ശേരി, ചേന കൊണ്ടുള്ള പല കൂട്ടാനുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷെ ചേന വറുത്തിട്ടുണ്ടോ? നല്ല സ്വാദാണ്. സദ്യക്കെല്ലാം മുമ്പ് നമ്മുടെ ഇത് ചിപ്സ് വിളമ്പണ പോലെ വിളമ്പുമായിരുന്നു ചേന വറുത്തത്. ഓണത്തിനാണോ വിഷുവിനാണോ എന്ന് എനിക്കതെല്ലാം നിശ്ചയമില്ല. ഏതോ ഒരു വിശേഷത്തിന് അങ്ങനെ വിളമ്പാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ പക്ഷേ കുനുകുനാന്ന് മുറിച്ചിട്ടല്ല ഉണ്ടാക്കണത്, നല്ല സ്ലൈസായിട്ട് മുറിച്ച് നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണ ഒരു സംഭവമാണ്. അപ്പം നമുക്കതെല്ലാം കാണാം. അപ്പോൾ അരച്ചിലക്കി ഉണ്ടാക്കാൻ ഉള്ള തേങ്ങ, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അത് ഞാൻ ചേർക്കാറുണ്ട്, ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇഞ്ചി ഇല്ലാതെ നല്ല സ്വാദ് തന്നെയാണ്. പക്ഷെ എനിക്കെന്തോ ഇഞ്ചിയുടെ സ്വാദ് വലിയ ഇഷ്ടമായതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാല് പച്ചമുളകും തേങ്ങ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന തൈര്, തൈര് ചേർത്താണ് അരച്ച് കലക്കി അരയ്ക്കാൻ പോണത്. പുളിക്കനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ. പിന്നെ ഇതാ ചേന വറക്കാനായിട്ടുള്ള മുറിച്ച് വെച്ചിട്ടുണ്ട് ചേന. അതായത് ചെറുതായിട്ട് മുറിക്കാം, ഇങ്ങനെ സ്ലൈസ് ആയിട്ട് മുറിക്കാം. ഇങ്ങനെ മുറിച്ചാൽ എന്താ പ്രത്യേകത വെച്ചാൽ നല്ലോണം മൊരിഞ്ഞ് കിട്ടും, അതായത് നല്ല ക്രിസ്പി ആയി കിട്ടും. അപ്പോൾ ഇത്തിരിയും കൂടെ സ്വാദ് കൂടുതലാണ്. നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് വറുത്തതിൻ്റെയൊക്കെ ഒരു സ്വാദാണ്. അപ്പം ഇത് നമുക്കൊന്ന് ഉപ്പിങ്ങനെ ഒന്ന് പെരക്കി കൊടുക്കാം. ഉപ്പ് പിടിക്കണ്ടേ. ഇതിൽ മുളക് പൊടിയോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. ഞാനിതൊന്നും ചേർക്കാറില്ല, അല്ലാതെ തന്നെ നല്ല സ്വാദാണ്. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, കാരണം ചേനയിലേക്ക് പെട്ടെന്ന് വല്ലാതെ ഉപ്പ് പിടിക്കും. പിന്നെ വറുത്തെടുക്കുമ്പോൾ ഉപ്പ് അധികമാവുകയും ചെയ്യും. ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഉപ്പെല്ലാം നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിതാ എണ്ണ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കാം. നമ്മൾ ചിപ്സൊക്കെ വറക്കണ പോലെ തന്നെയാണ് കേട്ടോ. കായൊക്കെ വറക്കില്ല, അതുപോലെ തന്നെയാണ് വറുത്തെടുക്കേണ്ടത്. അപ്പൊ എണ്ണയൊന്ന് മൂക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പുളിശ്ശേരിക്കെല്ലാം അരക്കില്ല, അതുപോലെ നല്ല മിനുസായിട്ട് തന്നെ അരയ്ക്കാം. അപ്പോൾ അതാ ഞാൻ അരച്ചിലക്കി ഇതാ ഇത്തിരി മഞ്ഞപ്പൊടി ചേർത്ത് അരച്ചതാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണേ. ഇത് ഈ നാട്ടിൽ ഇവിടെ നീലേശ്വരത്ത് പച്ചപ്പുളിശ്ശേരി എന്നും പറയും, അതായത് കഷ്ണമൊന്നും ഇല്ലാത്ത പുളിശ്ശേരി എന്നും പറയും. അവരിത്തിരി ജീരകം ചേർക്കും, പക്ഷെ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ അരച്ചിലക്കി അതിൽ ജീരകം ചേർക്കാറില്ല. അപ്പൊ അത് ആ രീതിക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പൊ കുറച്ച് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്കിതൊന്ന് എന്താ തിളപ്പിക്കുകയല്ല, ഒന്ന് പതപ്പിക്കുക എന്ന് പറയില്ലേ, ഒരു ചെറിയ ഒരു പത വരുന്നത് വരെ നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് വറവിട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് പതയട്ടെ കേട്ടോ. അപ്പൊ ഇവിടെ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചേന ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് വറക്കാം. ഇതിവിടെ നന്നായിട്ട് ഇതാ പതഞ്ഞിട്ടുണ്ട് കണ്ടോ. ഈ പരുവത്തിനായാ മതി, തിളയ്ക്കണ്ട. നമുക്കിത് വാങ്ങാം. അപ്പോൾ നമുക്കിതാ കടുകും മുളകും കറിവേപ്പിലയും വേണം കേട്ടോ. പക്ഷെ കറിവേപ്പില തീർന്നു പോയി. വറുത്തിടാം. നമ്മുടെ അരച്ച് കലക്കി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചേനയും കൂടെ ആവുകയേ വേണ്ടൂ. അതിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ചേന വറക്കാൻ വെച്ചത് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. നമുക്ക് ബാക്കിയും കൂടെ ഉള്ളതേ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടാനും അതായത് അരച്ച ഇലക്കിയും ചേന വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഉണ്ണേണ്ട സമയമായി. അപ്പം എന്തായാലും കാണിച്ചു തരാം. നല്ല കണ്ടോ, ഇതിൻ്റെ ഒച്ച തന്നെ നല്ല കിലുകിലാന്നുണ്ട്. ശരിക്കും ഇത്രയും മതി ഊണ് കഴിക്കാൻ. ചേന വറുത്തതും ഒരു തൈരും കടുമാങ്ങ ഉണ്ടെങ്കിൽ തന്നെ നല്ല സ്വാദാണ്. അപ്പൊ ബാക്കിയും കൂടെ ഞാനിവിടെ വറുക്കുന്നുണ്ട്. അപ്പൊ ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിഭവം എന്ന് പറയണത്. വയ്യ ഇന്നെനിക്ക്, പനി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ടാന്ന് കരുതിയിട്ട്, പക്ഷെ തട്ടിക്കൂട്ടലല്ല കേട്ടോ, നല്ല സ്വാദാണ്,
തട്ടിക്കൂട്ടലാണെങ്കിലും നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ്.
ശരിക്കും നമ്മുടെ വിഭവം എന്ന് പറയുന്നത് ഇത്ര സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ കറി കൂട്ടാനാവുമ്പോൾ ഇവിടെ എല്ലാവർക്കും മടുപ്പാണ് അല്ലേ? ഒരു കൂട്ടാൻ തന്നെ ധാരാളമാണെന്നാ പറയുക. അപ്പം ഇന്നത്തെ വിഭവം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് നല്ലൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.